എന്തായിരുന്നു അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഖോർഫക്കാനിൽ ഇറങ്ങിയ സമയത്ത് കാണുന്ന യുഎഇയുടെ അന്ന് എന്തായിരുന്നു?
വന്ന കാലത്ത് ഞാൻ ആലോചിച്ചിരുന്നത് എങ്ങനെയെങ്കിലും ഒരു 500 ഉറുപ്പ്യ ഉണ്ടാക്കി ഒരു മോട്ടോർ സൈക്കിളും ഉണ്ടാക്കി മേടിച്ച് നാട്ടിൽ തിരിച്ചു പോയി കോളേജിൽ ജോയിൻ ചെയ്യണം എന്നാണ് തീരുമാനിച്ച് തിരിച്ച്. ആ മോട്ടോർ സൈക്കിളിനും 500 ഉറുപ്പ്യക്കും വേണ്ടി ഇപ്പോഴും ഓടി നടക്കുകയാണ്. അന്ന് ഈ ലാഞ്ചിൽ വരുന്നവരാരും ചിലവിന് കൊടുക്കില്ല. അപ്പോൾ ഇത് പൈസ കിട്ടുന്ന ഉറപ്പുള്ള ആൾക്കാർ അറിയുമായിരുന്ന ആൾ. അതുകൊണ്ട് അയാൾ അവിടെ താമസിച്ചു. എന്നിട്ട് ഖത്തറിൽ നിന്ന് പൈസ വരുത്തിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. It took 2 months.
ഈ ആദ്യത്തെ ശമ്പളം എത്ര ഉണ്ടായിരുന്നു?
My good God, can you imagine? ഇപ്പം 55 കൊല്ലത്തിനടുത്ത് ഇന്നേ വരെ ഒരു ഇഷ്യൂവിൽ ചെന്നിട്ട് ഏതടാ എന്തടാന്ന് ആരും എന്നോട് ചോദിച്ചിട്ടില്ല, ചോദിക്കേണ്ടി വന്നിട്ടില്ല. ഇതേ സിറ്റുവേഷൻ നമ്മൾ നാട്ടിലാണെങ്കിൽ ഒരു മാസം നിൽക്കുമ്പോഴത്തേനും 10 പ്രാവശ്യമെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ മുഖത്ത് നോക്കി കണ്ണുരുട്ടിയിട്ടുണ്ടാവും. എൻ്റെ ആദ്യത്തെ എക്സിറ്റ് ആൻഡ് എൻട്രി അടിച്ചു വന്നത് സൈഫ് അൽ അഷ്റഫ് എന്ന് പറഞ്ഞിട്ട്, അള്ളാഹി റഹ്മോ. ഡയറക്റ്റ് കിട്ടുകയാണ് എങ്കിൽ നാളെ ഉച്ചയ്ക്ക് ബോംബെയിൽ നിന്ന് പോകും, നാളെ വൈകുന്നേരം കൊച്ചിയിലെത്തും, തിരിച്ചു.
മുംബൈ മുംബൈ കൊച്ചിയിലെത്തും. പിന്നെ
ആ ഫ്ലൈറ്റ് മിസ്സായാൽ പിന്നെ മൂന്നാമത്തെ ദിവസം വീട്ടിലെത്തും. അത്ഭുതം കൊണ്ട് വളർന്ന നാടല്ല അത്. ഇത് കുറേ മനുഷ്യരുടെ hard work, sweat, tears, so many things are involved. പക്ഷെ അതിൻ്റെ എല്ലാം മുകളിൽ ഇവരുടെ റൂളേഴ്സിൻ്റെ വിഷണറി.
പക്ഷേ ആദ്യത്തെ ദേശീയ ദിനം കണ്ട ഒരാളാണ്. അന്നത്തെ അതിൻ്റെ ഒരു ഫീൽ എങ്ങനെയായിരുന്നു? അത് ഈ സാധാരണ ആളുകൾക്കും എല്ലാം വരുന്ന എല്ലാ എംപ്ലോയീസിനും ഇവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെ ഉള്ളിൽ എങ്ങനെയാണ് വന്നിരുന്നത്?
നാട് വളർന്നതുപോലെ നാഷണൽ ഡേ സെലിബ്രേഷൻസും വളർന്നു. അപ്പം നാട് എങ്ങനെ വളർന്നു?
വളർന്നു.
അത്രയും ഗാംഭീര്യത്തോടു കൂടിയിട്ട് ഇതും വളർന്നു.
സെലിബ്രേഷൻസുമാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് സ്ഥാപിച്ച വർഷം ഒരു ബൈക്ക് വാങ്ങണമെന്ന ആഗ്രഹവുമായി ആകസ്മികമായി യുഎഇയിലേക്ക് എത്തിപ്പെട്ട ഒരു മനുഷ്യനാണ്. അന്നു മുതൽ ഇന്ന് വരെ യുഎഇയിൽ താമസിക്കുന്ന, അഡ്നോക്കിലൊക്കെ പ്രവർത്തിച്ച തൃശ്ശൂർ പെരിങ്ങോട്ടുകരക്കാരനായ ഉമ്മർ കല്ലറക്കൽ സാഹിബാണ് ഇപ്പോൾ സുപ്രഭാതത്തോടൊപ്പമുള്ളത്. യുഎഇയുടെ വളർച്ചയുടെ കഥകളേറെ പറയാനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഗൾഫ് സുപ്രഭാതത്തിലേക്ക് സാർ സ്വാഗതം.
Thank you, thank you, thank you, thank you.
Okay. UAE 54-ാമത് ദേശീയ ദിനം ആഘോഷിക്കുകയാണ്. സാർ ഇവിടെ എത്തിയിട്ട് 55 വർഷമാകുന്നു. അതായത് യുഎഇക്ക് പിറവിയെടുക്കുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് സാറ് ഇവിടെ എത്തിയിരിക്കുന്നു. എന്തായിരുന്നു അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഖോർഫക്കാനിൽ ഇറങ്ങിയ സമയത്ത് കാണുന്ന യുഎഇയുടെ അന്ന് എന്തായിരുന്നു ആ ഒരു ഫീൽ?
ദുബായിൽ എത്താന്ന് പറഞ്ഞത് ഒരു ആക്സിഡൻറ്റൽ ഹാപ്പനിങ് ആണ്. അത് before starting everything or anything, I want to tribute my Honest appreciation or thankful to the rulers of this country and the great visionary leaders of this country, especially to the late Allah Rahman, President His Highness Sheikh Zayed bin Mubarak, Sheikh Zayed bin Nahyan, as well as Sheikh Rashid bin Maktoum and rulers of Sharjah, Sheikh Sultan. These rulers' visionary has made this country to the highest level. അത് എത്ര അപ്രിസിയേറ്റ് ചെയ്താലും മതിയാവില്ല. I have seen our country, I have seen many countries, and this country cannot be compared with any other country because അലാവുദ്ദീൻ്റെ magic വിളക്ക്, മേജിക് ലാമ്പ് എന്ന് പറഞ്ഞ പോലെ ഈ രാഷ്ട്രം ഉണ്ടായത്.
Okay.
Within last 55 years, I'm watching it and I'm seeing it, I'm experiencing it.
Okay.
And I tribute my honor to the rulers as well as the nationals of this country.
Okay.
കാരണം I haven't seen such polite nationals, such respectful people anywhere in the world.
Okay.
നിങ്ങൾ ഖുർആനിൽ പറഞ്ഞല്ലോ, നീ ഒരു മുഴം ഒരു ചാനൻ്റെ അടുത്തേക്ക് വന്നാൽ നിൻ്റെ അടുത്തേക്ക് ഒരു മുഴം വരും എന്ന് പറഞ്ഞല്ലോ. നീ ഒരു മുഴം വന്നാൽ ഞാനൊരു മാറ് നിൻ്റെ അടുത്തേക്ക് വരും, നീ ഒരു കഥം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് ഓടി വരും എന്ന് പറഞ്ഞു. എക്സാക്ട്ലി സെയിം ആണ്. നിങ്ങൾ you extend your hand. ഞാനിവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഒരു വലിയ വലിയ ആൾക്കാരായാലും ലിഫ്റ്റിൻ്റെ അവിടത്തോളം വന്നിട്ട് സി ഓഫ് ചെയ്യാത്ത, അതല്ലെങ്കിൽ ഡോറിൻ്റെ അവിടത്തോളം വന്നിട്ട് സി ഓഫ് ചെയ്യാത്ത ഒരു മനുഷ്യനെ ഞാനിവിടെ കണ്ടിട്ടില്ല ലോക്കൽസിനെ.
ഓക്കെ.
അപ്പോൾ അതാണ് എനിക്ക് ഇവരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇവർ they deserve to be the number one country in the world. അതിലൊരു സംശയമില്ല, അതിലൊരു സംശയമില്ല.
Okay. ഓക്കെ. സാഹിബിൻ്റെ ജീവിതം ഇവിടെ എങ്ങനെ തുടങ്ങിയത്?
ഇവിടെ ഞാൻ വരുന്നത് 71 ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 മത്സരം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ നിന്ന് നാട് വിട്ടു പോകാന്നൊക്കെ പറയില്ലേ. അപ്പോൾ I was expecting my brother and my brother in law to bring me the visa.
Okay.
അവരത് കൊണ്ടുവന്നില്ല. അപ്പോൾ ആ ദേഷ്യത്തിന് ഞാൻ വീട് വിട്ടിറങ്ങിയാണ്.
ആ, പെരിങ്ങോട്ടുകാരെന്ന് ഒരു ഒളിച്ചോട്ടം.
ആ, വീട് വിട്ടിറങ്ങിയാണ്, നാട് വിട്ടു പോകാന്നൊക്കെ പറഞ്ഞ പോലെ, പുറപ്പെട്ടു പോകാന്നൊക്കെ പറയുന്ന പോലെ.
ശരി ശരി.
അങ്ങനെ തൃശ്ശൂർ വന്നു. അപ്പം തന്നെ ട്രെയിൻ കയറി. അതിനൊക്കെ കുറേ നിമിത്തങ്ങളുണ്ട്. അത് വരാൻ അന്ന് തീരുമാനിച്ചാലല്ല പോരാൻ, അത് പ്രീപോൺ ചെയ്തു. അങ്ങനെ കുറേ ഇൻസിഡൻസ് ഉണ്ട്. അതായത് അന്ന് ട്രെയിൻ ഇത്തിരി ലേറ്റായി വന്നു, അതുകൊണ്ട് ആ ട്രെയിൻ കിട്ടി.
ഓക്കെ.
ബോംബെയിലെത്തി. ബോംബെയിൽ കാലത്ത് എൻ്റെ ഒരു അമ്മാവനെ കാണാൻ പോയി. അദ്ദേഹം എന്നെ വൈകുന്നേരം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അന്ന് അവിടെ നിന്ന് ലാഞ്ച് പോരുന്നു ആൾക്കാർ. എനിക്ക് ലാഞ്ചും ലാഞ്ചായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ എല്ലാവരും കൂടെ കൂടി അന്വേഷിച്ചപ്പോൾ ഞങ്ങളൊക്കെ ലാഞ്ചിന് പോകാൻ വന്നവരാണ്. ഞാൻ പറഞ്ഞു എനിക്കും പോകണം.
അങ്ങനെ കയറി പറ്റി ഇവിടെ വന്നാണ്.
ശരി ശരി.
അല്ലാണ്ട് തീരുമാനിച്ചു പോകുന്നതോ ഉറപ്പിച്ചു പോകുന്നതോ ഒന്നുമല്ല.
ഒന്നുമല്ല.
അങ്ങനെ അങ്ങോട്ട് വന്നു പെട്ടു.
നിമിത്തങ്ങളിവിടെ എത്തിച്ചു.
എത്തിച്ചാണ്. വന്ന കാലത്ത് ഞാൻ ആലോചിച്ചിരുന്നത് എങ്ങനെയെങ്കിലും ഒരു 500 ഉറുപ്പ്യ ഉണ്ടാക്കി ഒരു മോട്ടോർ സൈക്കിളും ഉണ്ടാക്കി മേടിച്ച് നാട്ടിൽ തിരിച്ചു പോയി കോളേജിൽ ജോയിൻ ചെയ്യണം എന്നാണ് തീരുമാനിച്ച് തിരിച്ച്. ആ മോട്ടോർ സൈക്കിളിനും 500 ഉറുപ്പ്യക്കും വേണ്ടി ഇപ്പോഴും ഓടി നടക്കുകയാണ്.
55 വർഷമായിട്ട് ഓടി.
55 വർഷമായിട്ട്.
ഓക്കെ. അന്ന് വന്ന സമയത്ത് ഗോർഫക്കാനിലാണല്ലോ വന്ന് ലഞ്ച് ഇറങ്ങുന്നത്.
യെസ്.
അന്ന് പറഞ്ഞു കേട്ടിടത്തോളം കപ്പൽ തീരത്തോട് അടുക്കില്ല, കുറേ അപ്പുറത്ത് നിർത്തിയിടുന്നു, അവിടുന്ന് പിന്നെ ചാടിപ്പോകുന്നു. ഇതിനിടയ്ക്ക് ഈ ഷിപ്പ് യാത്ര തന്നെ ഭയങ്കര ദുഷ്കരമായിരുന്നില്ലേ?
അതെ അതെ. ഇതിൽ നിമിത്തങ്ങൾ ഭയങ്കരമാണ്. അതായത് 5 ദിവസമാണ് ബോംബെയിൽ നിന്ന് ഇങ്ങോട്ടുള്ളത്.
Okay.
We took 16 days.
Okay.
അതിൽ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ അവിശ്വസനീയമായ കാര്യങ്ങളാണ് ഉണ്ടായത്. ഷിപ്പിൻ്റെ എൻജിൻ കേടുവന്നു. എന്നിട്ട് ഹൈ ടൈഡിന് അങ്ങോട്ട് പോകുന്നു, ലോ ടൈഡിന് ഇങ്ങോട്ട് വരുന്നു. അങ്ങനെ ഒരു 3-4 ദിവസം കിടന്നു. ഷിപ്പിന് ഓട്ട വന്നു. ഷിപ്പല്ല, ഈ ലോഞ്ചിന് ഓട്ട വന്നു.
ലോഞ്ചിനോട്ടം.
വെള്ളം ഉള്ളിൽ കയറി. വല്ലാഹില്ലാതെ ഇതൊരു ഒരക്ഷരം പോലും ഇതിൽ എക്സാഗ്രേഷൻസ് ഇല്ല. അരയിൽ കയറി കിട്ടിയ ഒരാൾ കടലിലേക്ക് ചാടി പോയിട്ട് ഓട്ടടച്ചിട്ട് വരുന്നു. ഓട്ടടച്ചിട്ട് ഈ എൻജിൻ റൂമിലാണ് ഏറ്റവും താഴത്ത്, അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറി. ആൾക്കാർ ഈശോനെ വിളിക്കുന്നു, പടച്ചോനെ വിളിക്കുന്നു, ദൈവങ്ങളെ വിളിക്കുന്നു. പക്ഷെ അന്നും എനിക്കൊന്നും തോന്നിയില്ല എന്ന് വെച്ചാൽ ഇത് അങ്ങനെ 15-ാമത്തെ ദിവസം ഇവിടെ വന്നിറങ്ങിയത്. ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ വെള്ളത്തിലിറങ്ങേണ്ട വന്നിട്ടില്ല.
ആ.
കാരണം എന്താ വെച്ചാൽ ആ കോർഫക്കാനിൽ നിങ്ങളൊരു മല കടലിൽ കാണാം.
അതെ.
ആ മലയുടെ പരിസരത്താണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ വെള്ളത്തിലിറക്കല്ല ചെയ്തത്. ഒരാളൊരു ബോട്ട് തുഴഞ്ഞ് കരയ്ക്ക് പോയിട്ട് ഒരു കയറ് അവിടെ കെട്ടിയിട്ട് ഇതുമേലേക്ക് ബന്ധിപ്പിച്ചു.
ഓക്കെ.
എന്നിട്ട് ഈ ബോട്ടിൽ നാലഞ്ചാളെ ഒരുമിച്ച് കയറ്റിയിട്ട് ഈ കയറ് പിടിച്ച് വലിച്ച് അപ്പുറത്ത് കൊണ്ടുവരും.
കയറി പിടിച്ചിട്ട്.
എന്നിട്ട് ആ കയറ് പിടിച്ച് വലിച്ച് ഇപ്പുറത്ത് കൊണ്ടുവരും. അങ്ങനെയാണ് ബോട്ടിലുള്ള ആൾക്കാരൊക്കെ ഇറക്കിയത്.
അങ്ങനെ.
അപ്പോൾ വെള്ളത്തിലിറങ്ങേണ്ടി വന്നിട്ടില്ല.
ഓക്കെ. ആ, അന്നിവിടെ സഹോദരനുണ്ടോ അവിടെ?
ഇല്ല, അന്ന് നാട്ടിൽ അത് കാരണം അങ്ങേരെ ഫാദറിൻ്റെ അസുഖം കൂടി, അതുകൊണ്ട് അങ്ങേരെ യാത്ര മുടങ്ങി.
നാട്ടിൽ. ഓക്കെ.
കുറേ ആഫ്റ്റർ എഫക്ട്സ് അതിൻ്റെ പുറത്തുണ്ടായി.
ഓക്കെ. പിന്നെ ഇവിടെ ഗോർഫക്കാനിൽ വന്ന് ഇറങ്ങി, പിന്നെ എങ്ങനെ ദുബായിലെത്തുന്നു?
അവിടെ ഫുജൈറ ഷേഖിൻ്റെ തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ആ സൂപ്പർ മാർക്കറ്റുകാരൻ നമ്മുടെ തലക്കുളത്തുകാരനായിരുന്നു, നമ്മുടെ തലക്കുളം വളരെ.
ഓക്കെ.
അപ്പോൾ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ അങ്ങോട്ട് കൂടി.
ഓക്കെ.
അവിടെ കൂടിയെന്ന് വെച്ചാൽ അയാൾ ചിലവിന് തരാൻ തയ്യാറായിരുന്നു. അന്ന് ഈ ലാഞ്ചിന് വരുന്നവരാരും ചിലവിന് കൊടുക്കില്ല. അപ്പോൾ ഇത് പൈസ കിട്ടുന്ന ഉറപ്പുള്ള ആൾക്കാർ അറിയുമായിരുന്ന ആൾ.
ആ ആ. ഉം, ഉം.
അതുകൊണ്ട് അയാൾ അവിടെ താമസിച്ചു. എന്നിട്ട് ഖത്തറിൽ നിന്ന് പൈസ വരുത്തിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. It took 2 months.
ഉവ്വ്. ആ.
2 മാസം അവിടെ
വന്ന് ഒരു രണ്ടാഴ്ചയാകുമ്പോഴത്തേനും എനിക്ക് നാട്ടിൽ നിന്ന്, അന്ന് നാട്ടിലൊരു പരിപാടിയുണ്ട്, പോസ്റ്റൽ ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, കേട്ടിട്ടുണ്ടോ?
പോസ്റ്റൽ ഓർഡർ.
കേട്ടിട്ടില്ല. പോസ്റ്റൽ ഓർഡർ പൗണ്ടിലാണ്.
ഓക്കെ.
അപ്പോൾ അന്ന് എനിക്കൊക്കെ എൻ്റെ ഏട്ടനോടുള്ളപ്പോൾ എനിക്ക് കോളേജിലേക്ക് പൈസ അയച്ചു തന്നിരുന്നത് പോസ്റ്റൽ ഓർഡറാണ്.
ആ മണി ഓർഡർ പോലെ തന്നെ
ഒരു പോസ്റ്റൽ ഓർഡറാണ്. അത് $1 അല്ല, 1 പൗണ്ട്, 2 പൗണ്ട്, 10 പൗണ്ട്, അത് എത്രയാണെന്ന് വെച്ചാൽ അതേ പറ്റുള്ളൂ. 1, 2, 3 ആ ഡിനോമിനേഷൻസേ പറ്റുള്ളൂ.
ആ ഓക്കെ.
ആ പോസ്റ്റൽ ഓർഡർ എന്നാണ് പറയുക. അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ അത് 1 പൗണ്ടാണെങ്കിൽ ആ പൈസ തന്നോളാം.
തന്നോ.
അങ്ങനെയാണത്. അത് അവർക്ക് എൻകാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഖത്തറിൽ നിന്ന് പോസ്റ്റൽ ഓർഡർ വന്നു.
ഓക്കെ.
ഞാൻ ഈ പോസ്റ്റൽ ഓർഡറും കൊണ്ട് ഫുജൈറ പോസ്റ്റ് ഓഫീസിൽ പോയി. അന്ന് അത് നടത്തുന്നത് എൻ്റെ ഓർമ്മയിൽ കേബിൾ ആൻഡ് വയർലെസ് എന്നൊരു കമ്പനിയാണ്.
ഓക്കെ.
അദ്ദേഹം ഇതെടുത്ത് തിരിച്ചു മറിച്ച് നോക്കി, തിരിച്ചു മറിച്ച് നോക്കി, what is it? എനിക്ക് പൈസ വേണം. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു what is postal order.
Postal order.
പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു.
ഓക്കെ.
അതാണ് എന്നെ 2 മാസം ചുറ്റിച്ചത്.
ആ അവിടെ
എന്നിട്ട് പിന്നെ അവിടുന്ന് രണ്ടാമത് പൈസ തരേണ്ട സിറ്റുവേഷൻ വന്നു.
സിറ്റുവേഷൻ. അങ്ങനെയാണ് പിന്നീട് അങ്ങനെ നേരെ ദുബായിലേക്ക് വരുന്നു.
നേരെ ദുബായിൽ വന്നു. ദുബായിൽ വന്നിട്ട് ഒരു 5-ഓ 10-ഓ ദിവസത്തിനുള്ളിൽ ജോലി ശരിയായിട്ടുണ്ടാവണം.
ഓക്കെ.
ആദ്യത്തെ ജോലി അറിയണമെന്നുണ്ടെങ്കിൽ അന്ന് ദുബായ് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ട്രാൻസ്പോർട്ട് കമ്പനി ഉണ്ടായിരുന്നു. അള്ളാഹി റഹ്മാൻ യൂസഫ് ബാക്കർ, മറ്റേ യൂസഫ് ബാക്കർ, നിങ്ങൾ ദേരയിലൊക്കെ യൂസഫ് ബാക്കർ റോഡെന്ന് കേട്ടിട്ടുണ്ടോ?
ശ്രദ്ധിച്ചില്ല.
യൂസഫ് ബാക്കർ റോഡുണ്ട്. അന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ട്രാൻസ്പോർട്ടർ യൂസഫ് ബാക്കറാണ്.
ഓക്കെ
ഇപ്പോഴത്തെ മീന ജബലാലി കൺസ്ട്രക്ഷൻ, അന്നത്തെ ദുബായ് ട്രാൻസ്പോർട്ടർ.
ഓക്കെ ഓക്കെ. ശരി.
അതിൽ എൻ്റെ ആദ്യത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ radio cum telex operator.
Okay.
അതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ ഐദർ ഇൻ 71 ഓർ 72-ലാണ് ഇവിടെ ടെലക്സ് വന്നത് ആദ്യം. അപ്പോൾ എനിക്ക് ടൈപ്പിംഗ് അറിയായിരുന്നു. അന്ന് ഇവരുടെ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസൊക്കെ തമ്മിൽ റേഡിയോ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റേഡിയോ ഓപ്പറേറ്ററായിട്ടാണ് എന്നെ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മുറി വെച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. ആ സമയത്താണ് ടെലക്സ് വരുന്നത്. അങ്ങനെ ടെലക്സ് ഓപ്പറേറ്റർ കം റേഡിയോ ഓപ്പറേറ്ററാണ് അവിടുത്തെ
അങ്ങനെ ദുബായിൽ ഈ ആദ്യത്തെ ശമ്പളം എത്ര ഉണ്ടായിരുന്നു?
അന്നത്തെ. My God, can you imagine? ഒന്ന് ഇമാജിൻ ചെയ്യൂ പ്ലീസ്.
അങ്ങനെ ചോദിച്ചാൽ അന്ന് എത്രയായിരുന്നു? ഒരു 500-ഒക്കെയാണോ? അല്ല, അത്രയൊന്നും കൂടുതലാണോ? അതോ അന്ന് കറൻസി തന്നെ പ്രശ്നമാണ്? നമ്മൾ ഇന്ത്യൻ കറൻസിയാണോ ഉപയോഗിച്ചത്?
അന്ന് അല്ല ഖത്തർ കറൻസി, ഖത്തർ റിയാലായിരുന്നു.
അല്ല, മാറി ഖത്തർ കറൻസിയാണോ? റിയാലായിരുന്നു.
എൻ്റെ ആദ്യത്തെ ശമ്പളം 250 ദിർഹാണ്, 250 റിയാലാണ്.
200 റിയാലാണ്.
ഈ 250 റിയാൽ ഒരുമിച്ച് എനിക്ക് ഇതുവരെ കിട്ടിയിട്ട് മേടിച്ചിട്ടില്ല. 8 മാസത്തോടെ ജോലി ചെയ്തിട്ട് ഒരിക്കലും അത് മേടിക്കേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ
50 റുപ്യ, 100 റുപ്യ, 50 റുപ്യൊക്കെ ആയിട്ട് അഡ്വാൻസ് മേടിച്ചിട്ട് ആ മാസം അങ്ങോട്ട് എത്തിക്കലാണ് പതിവ്.
തീർന്നു. ശരി.
അന്ന് മെസ്സിന് നിങ്ങളുടെ ഭക്ഷണം, താമസം, ഇലക്ട്രിസിറ്റി, ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാ നേരവും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, 4 മണിയുടെ ചായ,
3 ഡിന്നർ. ഓക്കെ.
ഡിന്നർ 60 ഉറുപ്പ്യായിരുന്നു ഒരു മാസത്തിന്, 60 റിയാൽ.
ഡിന്നർ ഒരു മാസം.
അത് കഴിഞ്ഞ് ഈ ദുബായ് ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നത് ഹോർലാൻഡ്സിലായിരുന്നു. നൈഫിലാണ് ഞാൻ താമസിച്ചിരുന്നത്.
ഓക്കെ
നൈഫിൽ നിന്ന് ഹോർലാൻഡ്സിലേക്ക് ടാക്സി 25 ഫിൽസാണ്.
ഓക്കെ. കാർ തന്നെയായിരുന്നു.
കാറിൽ യാത്ര 25 ഫിൽസാണ്. അത് നിങ്ങൾ എൻഗേജ്, അത് എല്ലാവരും കൂടിയുള്ള ഷെയർ taxi.
അതെ, share Share taxi.
ഇൻഡിവിജ്വലായിട്ട് എടുക്കുകയാണെങ്കിൽ 1.5 റുപ്യ
1.5 രൂപ.
ടാക്സി. അബ്ര 10 പൈസ,
ആ, ഇപ്പോഴും വലിയ മാറ്റമില്ലാത്ത ഒരാൾ അബ്രയാണ്.
ഒരു റുപ്യല്ലേ ഇപ്പോൾ?
ഒരു ദിർഹം.
ആ, 50 ഒരു പൈസ. ഇതായിരുന്നു അന്നത്തെ വ്യത്യാസം. ഇന്നും തമ്മിൽ ഞാൻ കണ്ടത് ഡ്രാസ്റ്റിക് ചേഞ്ച് മനുഷ്യനിലാണ്.
ഓക്കെ.
അന്ന് ബാച്ചിലേഴ്സ് റൂമിൽ ഒരു 10 ആൾ 12 ആൾ താമസിക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ജോലി മതി. അയാൾ ചിലപ്പോൾ തിരുവനന്തപുരത്തുകാരനാവും, ചിലപ്പോൾ കാസർകോട്ടുകാരനാവും. മറ്റുള്ളവരുടെ വീട്ടിലേക്ക് അയക്കുന്ന പൈസയ്ക്ക് പോലും അയാൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നാൽ മറ്റേ റേഷൻ്റെ ഹോട്ടലിലത്തെ പൈസ കൊടുക്കണതോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുക്കണതോ അതല്ലെങ്കിൽ സിഗരറ്റിൻ്റെ പൈസ കൊടുക്കണതോ, it's no question, അത് it is meth. അതേസമയത്ത് നിങ്ങളുടെ വീട്ടിലത്തെ സപ്പോർട്ട് പോലും ഈ ഒരു ജോലിക്കാരൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടാവും.
ഈ നന്മ നശിച്ചു. ഇതിപ്പോൾ മഹ്ശറയിൽ ചെന്ന പോലെ യാ നഫ്സി, എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
മാത്രം.
അതാണ് ഇവിടുത്തെ ഇപ്പം നശിച്ചൊരു കാര്യം ഞാൻ കണ്ടത്.
ഓക്കെ. വളർച്ച.
വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഷാർജയിൽ നിന്ന് നിങ്ങൾ ദുബായിക്ക് വരികയാണെങ്കിൽ, ഷാർജ എന്ന് പറഞ്ഞാൽ റോളേന്ന്, റോളേന്ന് നിങ്ങൾ ഫിഷ് മാർക്ക് റൗണ്ട് വരെ വരികയാണെങ്കിൽ ഒരു കൺസ്ട്രക്റ്റഡ് ബിൽഡിങ്ങും ഇല്ല.
റോളാണ്. ഫിഷ് റൗണ്ട് ബോട്ടാണ്.
ആകെ ഉണ്ടായിരുന്നത് ഷീബ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ മാത്രമാണ്.
ശിവ. ഓക്കെ.
അത് പഴയ ഷാർജ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ്.
ഇതൊരു 80 70 സമയത്ത്,
72, 71, 73-ലുള്ളതാണ്.
ആ സമയത്തുള്ള.
ആ, പിന്നെ ഷാർജയിൽ നിന്ന് ദെയ്ത്ത് വരെ ആസ്ഫാൾട്ടഡ് റോഡുള്ളൂ.
ഓക്കെ
ഡേറ്റിൽ നിന്ന് അങ്ങോട്ട് no an inch asphalted road.
okay
ഇപ്പോൾ ഈ ഖോർഫക്കാൻ, ഫുജൈറ, മറ്റേ തുരങ്കം, ഈ വളർച്ച കണ്ടിട്ടാണ് ഞാനീ പറഞ്ഞത്, ഈ മനുഷ്യരെ നിങ്ങൾ എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല, എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവില്ല.
ഓക്കെ.
ഇപ്പം 55 കൊല്ലത്തിനടുത്ത് ഇന്നേ വരെ ഒരു ഇഷ്യൂവിൽ ചെന്നിട്ട് ഏതടാ എന്തടാന്ന് ആരും എന്നോട് ചോദിച്ചിട്ടില്ല, ചോദിക്കേണ്ടി വന്നിട്ടില്ല. ഇതേ സിറ്റുവേഷൻ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു മാസം നിൽക്കുമ്പോഴത്തേനും 10 പ്രാവശ്യമെങ്കിലും ആരെങ്കിലും നിങ്ങളുടെ മുഖത്ത് നോക്കി കണ്ണുരുട്ടിയിട്ടുണ്ടാവും.
അതെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വളർച്ചയുടെ വ്യത്യാസം.
അതെ, വ്യത്യാസം.
ദുബായ്, ഞാൻ 18 മാസം ദുബായിൽ താമസിച്ച് അബുദാബിയിൽ ജോലി ചെയ്തു. ഡെയിലി കാലത്ത് പോകും, വൈകുന്നേരം തിരിച്ചു വരും.
ഓക്കെ.
വൈഫ് ഇവിടെ 80 തൊട്ടുണ്ട്.
ഫാമിലി 80-ൽ ഇവിടെ എത്തി.
80 ലാസ്റ്റ്, 81 ഫസ്റ്റിൽ ഇവിടെ ഫാമിലി എത്തി.
ഇതിനിടയ്ക്ക് എപ്പോഴായാലും പോയി കല്യാണമൊക്കെ? ഫസ്റ്റ് കല്യാണം കഴിച്ചു, നേരെ വന്നു.
80-ൽ കല്യാണം കഴിച്ചു. ആ, കല്യാണം കഴിച്ച് വിത്തിൻ 3 പാസ്പോർട്ട് എടുക്കാന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇതിന് ജോലിയൊക്കെ മാറിയിരുന്നു.
ആ, ജോലി അനവധി മാറി. Not even single. എത്രയാ ജോലി മാറിയിട്ടുള്ളതെന്ന് യാതൊരു കയ്യും കണക്കുമില്ല. അന്ന് വിസയും കാര്യങ്ങളൊന്നും പ്രശ്നമില്ലല്ലോ.
പ്രശ്നം.
എൻ്റെ ആദ്യത്തെ എക്സിറ്റ് ആൻഡ് എൻട്രി അടിച്ചു തന്നത് സെയ്ഫ് അൽ അഷ്റഫ് എന്ന് പറഞ്ഞിട്ട്, അള്ളാഹി റഹ്മം, മരിച്ചുപോയി. അദ്ദേഹമായിരുന്നു പോർട്സ് ആൻഡ് ബോട്ട്സ് ഡയറക്ടർ.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ഓഫീസ് മക്തൂം ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു. അവിടെ പോയി കൂളായിട്ട്, നോ ക്വസ്റ്റ്യൻസ് ആസ്ക്ഡ്.
ഓക്കെ. ഈ 71-ൽ തുടക്കത്തിൽ വന്നല്ലോ.
ആ,
പിന്നെ എപ്പോഴാണ് പിന്നെ ആദ്യമായിട്ട് നാട്ടിൽ പോയത്?
73-ൽ.
3-ൽ പോയി. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് ആയോ? അല്ല, ഫ്ലൈറ്റ് ആണ്.
അല്ല, ആ ഫ്ലൈറ്റായി. 73, 74 ആണെന്ന് തോന്നുന്നത് ഫ്ലൈറ്റായി. പക്ഷെ അത് അന്നും 3 ഡേയ്സ് ജേണിയാണ്. ഫ്ലൈറ്റ് ആണെങ്കിൽ തന്നെ 3 ഡേയ്സ് ജേണിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ഫ്ലൈറ്റിന് ബോംബെയിൽ എന്നിറങ്ങും.
ഓക്കെ.
ബോംബെയിൽ എന്നിറങ്ങിയാൽ അന്ന് നാട്ടിലേക്ക് ഫ്ലൈറ്റ് ഇല്ല.
ഓക്കെ. അപ്പോൾ
പിറ്റേ ദിവസം രണ്ട് ഫ്ലൈറ്റാണ് ഉള്ളത്.
ഓക്കെ.
ഒന്ന് 1 മണിക്കൊരു ഫ്ലൈറ്റ്, 4:30-ക്കൊരു ഫ്ലൈറ്റ്.
ഓക്കെ.
ഈ ഫ്ലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ആവറോ എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റാണ്. ഈ ആവറോ ഫ്ലൈറ്റിൽ 36 ആൾക്കാണ് സീറ്റ്.
ഓക്കെ, ചെറിയ ഫ്ലൈറ്റ് ആണല്ലേ?
വളരെ ചെറിയ ഫ്ലൈറ്റാണ്.
ഉം.
ആ 36 ആ 37-ഓ ആൾക്കാണ് സീറ്റ്.
ഉം. ഉം.
ഈ 37 ആളിൽ ചെന്ന് കുടുങ്ങാൻ ചെന്നിട്ട് ഇവിടുന്ന് പണ്ടൊക്കെ ഇവിടുന്ന് ഓക്കെ, ഒരു മാസം 5-6 മാസമൊക്കെ മുമ്പ് വരുമ്പോൾ ട്രാവലുകാർ ബോംബെ കൊച്ചിൻ ഓക്കെ തരും.
ഉം. ഉം.
അവിടെ ചെല്ലുമ്പോൾ അവർ പൈസ മേടിച്ചിട്ട് 100 റുപ്യാണ് സ്റ്റാൻഡേർഡ് റേറ്റ്.
ഉം.
ആരെങ്കിലും 100 റുപ്യ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ സീറ്റ് ഔട്ടായി പോകും.
നേരത്തെ കിട്ടും. ഉം. ഓ, അങ്ങനെ.
എന്നിട്ട് വേറെ ആൾക്ക് കൊടുക്കും.
ശരി ശരി.
അപ്പോൾ അന്ന് പോകാൻ പറ്റിയാൽ രണ്ടാമത്തെ ദിവസം വീട്ടിലെത്തും.
ഉം.
ആ ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ദിവസം ആരെങ്കിലുമൊക്കെ കൈക്കൂലി കൊടുത്തിട്ട് അവസാനിച്ചിട്ട് വേണം ആ വീട്ടിലെത്താൻ.
പിന്നെ കയറാം.
വീട്ടിലെത്താൻ എവിടെയാണ്?
തിരുവനന്തപുരത്ത് അല്ല, കൊച്ചിയിലല്ലേ?
അല്ലല്ല, കൊച്ചിയിൽ. കൊച്ചിയിലെവിടെ? കൊച്ചിയിൽ നേവൽ ബേസ്.
നേവൽ ബേസിൻ്റെ ഫ്ലൈറ്റ്. ഓക്കെ, ശരി.
ആ നേവൽ ബേസിൽ ഇറങ്ങും.
ഉം.
അവിടെ നിന്ന് പിന്നെ വീട്ടിലെത്തും.
ഉം.
അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് പോയാൽ നാളെ ഉച്ചയ്ക്ക് ഡയറക്റ്റ് കിട്ടുകയാണ് എങ്കിൽ നാളെ ഉച്ചയ്ക്ക് ബോംബെയിൽ നിന്ന് പോകും.
മുംബൈ മുംബൈയിൽ നിന്ന്
നാളെ വൈകുന്നേരം കൊച്ചിയിലെത്തും, തിരിച്ചു.
കൊച്ചിയിലെത്തും. പിന്നെ
ആ ഫ്ലൈറ്റ് മിസ്സായാൽ പിന്നെ മൂന്നാമത്തെ ദിവസം വീട്ടിലെത്തുള്ളൂ.
എത്തുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പോൾ അത്രയും ദിവസത്തെ യാത്രയാണ്.
യാത്രയാണ്. അതാണ് ഇപ്പോൾ ഇന്ന് 4 മണിക്കൂറായിട്ട് കുറഞ്ഞത്.
ഉം, ഉം.
ഏത് സമയത്ത് വേണമെങ്കിലും കയറി നാട്ടിലെത്താം.
പോകാൻ പറ്റും. ഓക്കെ. ഈ ആദ്യത്തെ സമയത്ത് വരുമ്പോഴേ ഇപ്പോൾ കെട്ടിടങ്ങളുണ്ട്, അതുപോലെ വാഹന സൗകര്യം, ഇതിനൊക്കെ ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്. അതുപോലെ താമസം, ഇതൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും? ഇപ്പോൾ ഈ യാത്രേന്റെ പറഞ്ഞു, ഇപ്പോൾ 75 ഫിൽസിന് ഇങ്ങനെ ഷെയർ ടാക്സിയിലാണ് പോയിരുന്നത്.
74-ൽ ഞാൻ ഡ്രൈവേഴ്സ് ലൈസൻസ് എടുത്തു.
ഓക്കെ. ഇവിടെ ലൈസൻസ്.
ആ, 74-ൽ.
അപ്പോൾ ഇതിന് ഈ ബൈക്ക് വാങ്ങാനുള്ള ആഗ്രഹമൊക്കെ വിട്ടോ?
ആ, വിട്ടു, കാറായി.
കാറായി.
അത് അങ്ങനെ ഒരു ഫാസിനേഷൻ തോന്നി. അത് പിന്നെ നേരെ നടന്നില്ല, അതങ്ങനെ കിടക്കുന്നു.
ശരി ശരി.
നടക്കാത്ത ആഗ്രഹങ്ങൾ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെച്ച് എനിക്ക് ആ കോളേജിൽ തിരിച്ചു പോകണമെന്നായിരുന്നു.
പിന്നെ ഓക്കെ.
പഠിച്ച് പകുതിയാക്കിയെടുത്ത് നാട്ടിക SN കോളേജിൽ തിരിച്ച് SNൽ പോകണമെന്നായിരുന്നു.
ഏത് നാട്ടിൽ? ആ,
പക്ഷെ അത് നടന്നില്ല.
ശരി ശരി. ഉം, ഉം.
അത് ഇനിയിപ്പോൾ പോകാനായിട്ട് പറ്റില്ല, 73 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ 73-ലോ 74-ലോ ഞാൻ ലൈസൻസ് എടുത്തു.
ഓക്കെ.
അപ്പോൾ 82-ൽ റിന്യൂ ചെയ്തപ്പോൾ എൻ്റെ ലൈസൻസ് 82 തൊട്ടായി.
ആ, പുതിയ ലൈസൻസ് മാറിയല്ലേ?
അതെന്താ കാരണം എന്ന് വെച്ചാൽ, അന്നത്തെ 82 റിന്യൂ ചെയ്യുമ്പോഴത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ദുബായിലോ അല്ലെങ്കിൽ അബുദാബിയിലോ അല്ലെങ്കിൽ ഷാർജയിലോ ആണെങ്കിൽ അവിടുത്തെ വിസ അടിച്ചിരിക്കണം.
ഓക്കെ.
അപ്പോൾ എൻ്റെ വിസ അബുദാബി ആയിരുന്നു,
ആ, ഓക്കെ. ദുബായിൽ നിന്ന് പിന്നീട് അബുദാബിയിൽ എത്തിയിരുന്നോ?
ലൈസൻസ് ഷാർജയുടെ ആയിരുന്നു.
ഷാർജയുടെ. ഓക്കെ.
അപ്പോൾ അത് റിന്യൂ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് കംപ്ലീറ്റ് ഫയൽ എടുത്ത് അവിടെ കൊണ്ടുവന്ന് അവിടെ നിന്ന് വന്നിട്ട് 82 തൊട്ട് ലൈസൻസ് ഇഷ്യൂ ചെയ്ത്.
ഓക്കെ.
അപ്പം ഞാൻ ട്രാഫിക്കിൻ്റെ ഹെഡിൻ്റെ അടുത്ത് പോയിട്ട് കാര്യം റിക്വസ്റ്റ് ചെയ്തു, ഇതെൻ്റെ ഏകദേശം ഒരു 8-10 കൊല്ലത്തെ ലൈസൻസ് നഷ്ടമായേക്കണം.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വളരെ കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു.
ഉം.
ഈ ഫയലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്
ഉം.
82-ലാണ്.
ഓക്കെ.
ഈ ഫയൽ നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
ഓക്കെ.
ഈ ഡേറ്റിനല്ലാണ്ട് ഞങ്ങൾക്ക് ബാക്ക് ഡേറ്റഡ് ആണ്, ബാക്ക് ഡേറ്റ് എന്നാൽ ഞങ്ങൾ ലൈസൻസ് തന്നിട്ടില്ല.
അതെ അതെ അതെ. അപ്പോൾ ലൈസൻസ് ഇല്ലാതാവും.
ഞങ്ങൾ ഇന്നത്തോട്ടാണ് നമ്മൾ ലൈസൻസ് തരുന്നത്, അതുകൊണ്ടാണ് ഇന്നത്തോട്ടായത്.
അതെ. ശരി.
അതുകൊണ്ട് ബാക്ക് ഡേറ്റഡ് ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ 82 തൊട്ടിന് എൻ്റെ ഇപ്പോഴത്തെ അബുദാബി ലൈസൻസ്.
ഓക്കെ.
അതിന് ശേഷം പിന്നെ ഇപ്പോൾ എവിടെ നിന്ന് വേണമെങ്കിലും റിന്യൂ ചെയ്യാന്ന് പറയുന്ന കാരണം അത് റിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ അതെ. ശരി.
I still drive, I still drive.
okay. എപ്പോഴായിരുന്നു ഈ അഡ്നോക്കിലേക്ക് ഉള്ള കുറേ ജോലികൾ മാറിയിട്ട്?
അഡ്നോക്കിൽ വരുന്നത്, അഡ്നോക്കിൽ ഞാൻ 37 ഇയേഴ്സ് വർക്ക് ചെയ്തു As their sales manager.
okay. Okay.
ഇവിടുത്തെ നോർത്തേൺ എമിറേറ്റ്സിലേക്ക് ആദ്യം വന്ന അഡ്നോക്കിൻ്റെ സ്റ്റാഫ് ഞാനാണ്.
ഓക്കെ.
അത് ആദ്യം വന്ന അഡ്നോക്കിൻ്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ അഡ്നോക്കിൻ്റെ വിസ ആയിട്ടില്ല.
ആ ആ.
പക്ഷെ ഞാനെന്താ വെച്ചാൽ സെക്കോണ്ടിയാണ്, അബ്ദുള്ള നാസർ ആൻഡ് അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ അഡ്നോക്കിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കൂടെയായിരുന്നു ഞാൻ.
ഉം. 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 ഉം.
അപ്പോൾ അവരാണ് ഇവിടെ അഡ്നോക്കിന് വേണ്ടി ഓഫീസ് തുടങ്ങി, അവരെ ആൾക്കാരായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് അഡ്നോക്കിന് വേണ്ടി, പക്ഷേ വിസയും കാര്യങ്ങളൊക്കെ
ഓക്കെ.
അബ്ദുള്ള നാസറിന്റെ. അപ്പോൾ അഡ്നോക്കിന്റെ ആദ്യത്തെ വിസയാണെന്ന് വെച്ചാൽ ഇല്ല.
അല്ല, ഓക്കെ.
പക്ഷെ ആദ്യത്തെ സ്റ്റാഫാണോ എന്ന് വെച്ചാൽ യെസ്, അത് ഞാനാണ്.
യെസ്.
പക്ഷേ visa was under Abdullah Nasser Associates.
Okay.
അന്ന് ഇവിടെ പമ്പുമില്ല, ഒന്നുമില്ല. 37 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറൗണ്ട് 40 ഇയേഴ്സ് എഗോ ആദ്യത്തെ വെയർ ഹൗസ് എടുത്തത് ഞാനാണ് അഡ്നോക്കിന്റെ അവിടുത്തെ.
ഈ സെയിൽസിന്റെ മാനേജറായിരിക്കുമ്പോൾ തന്നെ, കാരണം സെയിൽസിൽ പോകുന്നവർക്ക് ഫീൽഡിലൊക്കെ പോകുന്നു, അല്ലെങ്കിൽ അവർ അത്തരം ആളുകളായിട്ടാണ്. അപ്പോൾ ഫീൽഡ് ഇങ്ങനെ ശരിക്കും വളരുന്നുണ്ടല്ലോ, ആ കാഴ്ച ശരിക്കും ഡയറക്റ്റ്ലി കാണുന്നു, ഫീൽ ചെയ്യുന്ന ഒരാളാണ് താങ്കൾ. എങ്ങനെ ശരിക്കും ആ ഒരു വളർച്ചനെ പറയുമ്പോൾ എങ്ങനെയാണ്?
വളർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത് അലാവുദ്ദീന്റെ അത്ഭുത വിളക്കാണ്. അത് അത്ഭുതം കൊണ്ട് വളർന്ന നാടല്ല അത്. ഇത് കുറേ മനുഷ്യരുടെ hard work, sweat, tears, so many things are involved. പക്ഷെ അതിന് എല്ലാം മുകളിൽ ഇവരുടെ റൂളേഴ്സിന്റെ വിഷണറി, ലീഡ് ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ, അല്ലെങ്കിൽ സ്ട്രേ ഡോഗ്സ് ആവില്ലേക്ക്.
അതെ.
ആ ലീഡർഷിപ്പ് ക്വാളിറ്റി കൊണ്ടാണ് ഈ നാട് ഇത്രയും വളർന്നു നിൽക്കുന്നത്. അതല്ല, ഇത് ഒരു ദുബായും അബുദാബിയും ഷാർജയും അജ്മാനും ഫുജൈറയും റാസൽ ഖൈമയായി നിൽക്കുകയായിരുന്നുവെങ്കിൽ ചെറിയ ചെറിയ തുരുത്തുകളാകുമായിരുന്നു. ഇത് UAE ആയതുകൊണ്ട് മാത്രം ഇത്രയും ഡ്രാസ്റ്റിക് ഗ്രോത്ത് ഉണ്ടായത്. അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടാവില്ല എന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മളാളല്ല.
അല്ല.
Yet it cannot be these growth, അതിലൊരു സംശയമില്ല.
സംശയമില്ല. ഓക്കെ, ഈ ഒരു ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ. ആലോചിക്കുമ്പോൾ ഇവിടെ എത്തിപ്പെട്ടു. സംഭവം ഒരു ബൈക്ക് വാങ്ങലൊരു മോഹമായിട്ടാണ് എത്തിപ്പെട്ടതെങ്കിലും ലൈഫിലും ഒക്കെ കുറേ മാറ്റങ്ങളുണ്ടായി, കുറേ തന്നു അല്ലെങ്കിൽ കുറേ നേടി. ഈ മൊമെൻറ്റ്സിലൊക്കെ ആലോചിക്കുമ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടായ ഒരു മൊമെൻറ്റിനെ ഇങ്ങനെ എങ്ങനെയാണ് ഓർത്ത് വെക്കുക?
പ്രിസൈസ് മൊമെന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. പ്രിസൈസ് സങ്കടങ്ങളേറെ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് എന്റെ ഫാദറിന്റെ മരണമാണ്, എന്റെ മദറിന്റെ മരണമാണ്. അതൊക്കെ പ്രിസൈസ് സങ്കടങ്ങളാണ്. പ്രിസൈസ് ഇന്നേ വരെ ദുഃഖിക്കേണ്ട കാര്യങ്ങൾ അല്ല. മറ്റേ ഓവർ എൻജോയ് എന്ന് പറഞ്ഞാൽ ഓവർ എൻജോയ് തന്നെയാണ്. ഇതേ വരെ 55 കൊല്ലം വിത്തൗട്ട് റിഗ്രറ്റ് അടിപൊളിയായിട്ട് ജീവിച്ചു. മദ്യപിക്കില്ല, ദുർനടപ്പില്ല, അത് ഇന്നേ വരെ ചെയ്തിട്ടില്ല, അത് ചെയ്യുകയില്ല. അള്ളാഹ്ക്ക് നിരക്കാത്ത ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അന്തസ്സായിട്ട് ജീവിച്ചിട്ടുണ്ട്. അത് തന്നെയല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അതിനുള്ള ഭാഗ്യം ഈ നാട് എനിക്ക് തന്നു.
അതുകൊണ്ട് അള്ളാഹിനോട് ഭയങ്കര ശുക്രുണ്ട്.
സാറിൻ്റെ ഇപ്പോൾ മക്കളും പേരമക്കളൊക്കെ ആയിട്ട് ഒരു റിട്ടയർമെൻറ്റ് മൂഡ് ലൈഫിലാണുള്ളത്.
അതെ.
ഇപ്പോഴത്തെ ലൈഫ് എന്താണ്?
ഇപ്പോൾ ഓൾമോസ്റ്റ് റിട്ടയർഡ് ആണ്. But yet I am doing, ഞാൻ അഡ്നോക്കിൽ മറ്റേ ഓയിലും ഡീസലുമാണ് വിറ്റിരുന്നത്. Was a sales manager for them. ഇപ്പോഴും അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, but with some of my friends. അത്രയേ ഉള്ളൂ. Retired life.
Retired life.
Social ലൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മുടെ മലബാർ കോഴിക്കോട് എയർപോർട്ടിൻ്റെ മലബാർ മറ്റേ മെഡാക്കിൻ്റെ ഷാർജയുടെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അത് ഏതാ ഇയർന്ന് ചോദിച്ചാൽ എനിക്ക് എക്സാക്റ്റ് ഓർമ്മ നിൽക്കണില്ല. അപ്പോൾ അന്ന് ഇവിടെ മെഡാക്കിൻ്റെ ആദ്യത്തെ ഓവർസീസ് മീറ്റിംഗ് നടത്തിയത് ഷാർജയിലാണ്. അന്ന് ഇന്നത്തെ എല്ലാ സിംഹങ്ങളും പുലികളും അന്നുണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടി തൊട്ട് മുരളീധരൻ തൊട്ട് ഇന്നത്തെ ഇൻഡസ്ട്രിയൽ ചെയർമാനായിട്ടിരിക്കുന്ന അമിതാഭ് കാന്ത് തൊട്ട് അബ്ദുൾ വഹാബ്, ആസാദ് മൂപ്പൻ. ആസാദ് മൂപ്പൻ അന്ന് UAE കോർഡിനേറ്ററാണെന്ന് തോന്നുന്നു. സെക്രട്ടറി അബ്ദുൾ വഹാബായിരുന്നു. ഇവർ രണ്ടുപേരിലൊരാൾ UAE കോർഡിനേറ്ററും ഒരാൾ സെക്രട്ടറി, അങ്ങനെ സീനിയർ പൊസിഷനിൽ രണ്ടാളുണ്ടായിരുന്നു. ഷാർജയിലൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ദുബായിലൊരാളുണ്ടായിരുന്നു, അബുദാബിയിലൊരാളുണ്ടായിരുന്നു. അതിൽ ഷാർജയുടെ പ്രസിഡൻറ്റ് ആവാനുള്ളൊരു അനുഗ്രഹം എനിക്ക് കിട്ടി.
ഇവിടെ ഇരിക്കുമ്പോഴും ഇത്രയും വലിയൊരു വർഷം, 55 വർഷത്തോളം ഇവിടെയാണല്ലോ ജീവിക്കുന്നത്. പെരിങ്ങോട്ടേവരെ കുറിച്ചൊക്കെ അതിൻ്റെ അവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടാറുണ്ടോ? അവിടുത്തെ
യെസ്, പെരിങ്ങോട്ടുകരയിലത്തെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടപെടാറുണ്ട്. ആദ്യമായിട്ടൊരു ഡയാലിസിസ്, ഫ്രീ ഡയാലിസിസ് യൂണിറ്റ് വന്നത് പെരിങ്ങോട്ടുകരയാണ്. പക്ഷെ അതിൽ ആക്റ്റീവായിട്ട് ഞാൻ ഇൻവോൾവ് അല്ലായിരുന്നു. എൻ്റെ തുടക്കത്തിലത്തെ മീറ്റിങ്ങിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ അക്കാലത്ത് തന്നെയാണ് ഞങ്ങൾ ആൽഫ പാലിയേറ്റീവ് എന്ന് പറഞ്ഞിട്ടൊന്ന് തുടങ്ങിയത്, പാലിയേറ്റീവ് കെയർ. അതിപ്പോൾ പെയിൻ ക്ലിനിക്കായി, അത് കേരളത്തിലെ 14 ജില്ലകളിലുമായി ഇപ്പോൾ വലിയ പ്രസ്ഥാനമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ UAE പ്രസിഡൻ്റായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് വരെ. ആൽഫയുടെ ആൽഫ ഇപ്പോൾ കേരളത്തിൽ ആരോട് പറഞ്ഞാലും അറിയും. അതിൻ്റെ ആക്റ്റീവ് മെമ്പറായിരുന്ന കാരണം മാധ്യമങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ പെരിങ്ങോട്ടുകരയുടെ മിക്കവാറും എസ്പെഷ്യലി മുസ്ലിംസിൻ്റെ ഇഷ്യൂസിൽ മിക്കവാറും എല്ലാ ജമാഅത്തായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 45-46 കൊല്ലം തൊട്ട് നമ്മുടെ മഹലിൻ്റെ അതിൻ്റെ സ്ഥാപക മെമ്പറാണ് ഞാൻ ഇവിടുത്തെ. അന്ന തൊട്ട് ഇന്ന് വരെ ഇപ്പം അതിൻ്റെ പ്രസിഡൻ്റാണ്. ഇന്ന് വരെ അതിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു ഇത്രയും പ്രവർത്തിക്കാനും ഇത്രയും ആയുസ്സും ആരോഗ്യം തന്നതിൽ നഹ്മദു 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 അൽഹംദുലില്ലാ.
ഓക്കെ, തുടർന്നും താങ്കൾക്ക് അതിനുള്ള ആരോഗ്യവും ആയുസ്സുമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം ഈ സമയം ചെലവഴിച്ചതിൽ വളരെ സന്തോഷം.
Thank you, thank you very much.
Okay, thank you.
Thank you.